ജോലിക്കിടയിൽ ഉറങ്ങിപ്പോകുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ ലോകസഭയിലെ ചർച്ചയ്ക്കിടയിൽ Rahul Gandhi ഉറങ്ങിയിരിക്കുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ലോകസഭയിലെ ചർച്ചയ്ക്കിടയിൽ Rahul Gandhi ഉറങ്ങുന്ന വീഡിയോകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയും വൈറലാവുകയും ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോകൾ വൈറലായതിനെ തുടർന്ന് വലിയ കോലാഹലങ്ങളാണ് പുറത്തു വരുന്നത്. വഖഫ് ബില്ലിനെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിലാണ് Rahul Gandhi ഉറങ്ങിപ്പോകുന്ന തരത്തിലുള്ള വീഡിയോകൾ പ്രചരിക്കുന്നത്. ഈ പ്രചരണത്തിന് വളരെയധികം ശക്തിയും കൃത്യതയും അതേപോലെ ഒരു പരിഹാസ സ്വഭാവവും ഉണ്ട്. രാജ്യസഭയിലെ എൽ ഒ പി ആയ, അതായത് ഒപ്പോസിഷൻ പാർട്ടിയുടെ ലീഡറായ Rahul Gandhi പ്രധാന ചർച്ചകളുടെ വേദികളിൽ ഉറങ്ങിപ്പോകുന്നതിനെ വളരെ തമാശ എന്ന രീതിയിലും അതേപോലെ തന്നെ അദ്ദേഹത്തെ കളിയാക്കിയുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ലോകസഭയിൽ വഖഫ് ബില്ലിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇടയിലായിരുന്നു ഇദ്ദേഹം ഉറങ്ങിപ്പോയത്. എന്നാൽ ഈ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കുന്നത് Union Ministry of Parliamentary Affairs and Minority അഫയേഴ്സിന്റെ കിരൺ റിജിജുവും അതേപോലെ തന്നെ B J P M P Giriraj സിംഗും ഇദ്ദേഹത്തെ കളിയാക്കുന്ന വീഡിയോകളും ഇതിൻ്റെ ഒപ്പം വൈറലാകുന്നുണ്ട്. സഭയിൽ അറിയാതെ ഉറങ്ങിപ്പോയ Rahul Gandhi യെ ഇവർ കളിയാക്കുകയാണ്. ഇതിന്റെ ചുറ്റും മറ്റ് എം പിമാരും ഇദ്ദേഹത്തെ കളിയാക്കുന്നതിനും ആർപ്പ് വിളിക്കുന്നതിനുമൊക്കെ കൂടെ നിൽക്കുന്ന വീഡിയോകളാണ് വൈറലായിരിക്കുന്നത്. ദാദാ എപ്പോഴും ഇങ്ങനെ മിണ്ടാതിരുന്നാൽ നിങ്ങൾക്ക് ഉറക്കം വരുമെന്ന് മറ്റ് എം പികളെ നോക്കി പറയുന്നുണ്ട് ഇവർ. ഇത്തരം കമന്റുകൾക്ക് വലിയ കയ്യടിയും സന്തോഷ പ്രകടനമൊക്കെയാണ് പാർലമെന്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ പ്രാധാന്യമേറിയ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ ഇദ്ദേഹം കിടന്നുറങ്ങിയതിനെപ്പറ്റി വലിയ അലിഗേഷൻസ് ആണ് ഉണ്ടായി വരുന്നത്. അതിൽ ചിലർ ക്ലെയിം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ Rahul Gandhi യുടെ അറ്റൻഷൻ ഒപ്പോസിഷൻ ലീഡർ ആയിരിക്കുന്നതിലൊന്നുമല്ല, ആളുകളുടെ സഫറിങ്ങിനെ പറ്റി ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുവാനില്ല, അയാൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നു പോലുമില്ല, അയാൾക്ക് പേഴ്സണൽ കാര്യങ്ങൾ ചെയ്യാനാണ് താല്പര്യം എന്ന രീതിയിലാണ് അദ്ദേഹം ഉറങ്ങിപ്പോയ ഈ ഇൻസിഡന്റിനെ ആളുകൾ വിലയിരുത്തുന്നതും അദ്ദേഹത്തെ കളിയാക്കാൻ ഇത് ഉപയോഗിക്കുന്നതും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പുറത്തു വരുന്ന കമന്റുകളിലെല്ലാം Rahul Gandhi യെ സപ്പോർട്ട് ചെയ്തുള്ളവ തന്നെയാണ്. പണിയെടുക്കുന്ന മനുഷ്യൻ കുറച്ചു നേരം ഒന്ന് അറിയാതെ ഉറങ്ങിപ്പോവും, അതയാളുടെ ആത്മാർത്ഥതയാണെന്നും അതേപോലെ തന്നെ ബി ജെ പിയുടെ നുണ കേട്ട് തല തകർന്നു പോയതുകൊണ്ടായിരിക്കും അദ്ദേഹം ഉറങ്ങുന്നതെന്നുമൊക്കെയാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്. തീർന്നില്ല, ആരാണെങ്കിലും ഈ കിരൺ റിജിജുവിന്റെ സ്പീച്ച് കേട്ടാൽ ഉറങ്ങിപ്പോകും എന്നാണ് ആളുകൾ പറയുന്നത്. അതുമാത്രമല്ല, പി എം അതായത് നരേന്ദ്രമോദി വീട്ടിൽ കിടന്നുറങ്ങുകയല്ലേ, പക്ഷേ അതേപോലെയല്ല നമ്മുടെ ഒപ്പോസിഷൻ ലീഡർ. അദ്ദേഹം എപ്പോഴും പ്രതിജ്ഞാബദ്ധനായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയതായിരിക്കും തുടങ്ങിയ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ പ്രചരിക്കുന്ന വീഡിയോകൾക്ക് താഴെ പരക്കുന്നത്. പക്ഷേ ഇപ്പോൾ പ്രചരിക്കുന്ന ഈ മോക്കിംഗ് വീഡിയോ, അതായത് Rahul Gandhi ഉറങ്ങുകയും അദ്ദേഹത്തെ കളിയാക്കി കിരൺ റിജിജുവും അതേപോലെ തന്നെ ഗിരിരാജ് സിംഗുമൊക്കെ പറയുന്ന സംസാരങ്ങൾ രണ്ട് ക്ലിപ്പുകൾ ചേർത്ത് വെച്ച് ഉണ്ടാക്കിയ ക്ലിപ്പാണെന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഇത് രണ്ട് ക്ലിപ്പുകൾ ഒന്നിച്ചു വെച്ച് ഇതിനെ ഒരു രീതിയിൽ വ്യാഖ്യാനിപ്പിക്കുന്നതാണ് എന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല രാജ്യസഭയിലും ലോകസഭയിലുമെല്ലാം നമ്മുടെ പ്രതിനിധികൾ ഉറങ്ങിപ്പോകുന്നത്. ഇതിനു മുൻപും ഇങ്ങനത്തെ ഒരുപാട് ഇൻസിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ചിരിയും കുറച്ചൊക്കെ ചിന്തയും ചില രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും ഒക്കെ കാരണമായ ഉറക്കങ്ങളായിരുന്നു. ഇതിനു മുൻപ് രവിശങ്കർ പ്രസാദ് രണ്ടായിരത്തി പതിനാലിൽ ലോകസഭയിലെ ഡിബേറ്റിന്റെ ഇടയിൽ കിടന്ന് ഉറങ്ങിയത് വളരെ വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. ഇദ്ദേഹം വെറുതെ ഉറങ്ങുക മാത്രമായിരുന്നില്ല, അറിയാതെ കൂർക്കം വിട്ടുകൊണ്ടാണ് ഉറങ്ങിയത്. ഇതും വലിയ രീതിയിൽ ചർച്ചയും അതേപോലെ തന്നെ ആളുകളുടെ ശ്രദ്ധയിലേക്ക് വരികയൊക്കെ ചെയ്ത ഒരു ഉറക്കമായിരുന്നു. മറ്റൊരു ഉറക്കം നമ്മുടെ പ്രിയപ്പെട്ട സോണിയാഗാന്ധിയുടേതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ഇവരുടെ ഈ ഉറക്കം ഫേമസ് ആവുകയും ചർച്ചയാവുകയൊക്കെ ചെയ്തത്. ഫോർമർ കോൺഗ്രസിന്റെ പ്രസിഡന്റാണ് സോണിയാഗാന്ധി. ഇവർ ലോകസഭയുടെ ഒരു ഡിസ്കഷന്റെ സമയത്താണ് ഉറങ്ങിപ്പോയത്. ഈ ഇൻസിഡന്റും ഹൈലൈറ്റ് ചെയ്ത് ഒരുപാട് ന്യൂസുകളും അതേപോലെ തന്നെ ഡിസ്കഷൻസും ആ സമയത്ത് വന്നിരുന്നു. പാർലമെന്റിൽ അവർക്കുള്ള എൻഗേജ്മെന്റ് കുറയുന്നത് കൊണ്ടും അവരുടെ ശ്രദ്ധ മറ്റു പലതിലും ആയതുകൊണ്ടാണ് എന്നുള്ള രീതിയിലുമായിരുന്നു അന്ന് വാർത്തകൾ പുറത്തു വന്നത്. മാത്രമല്ല, തെലുങ്കാനയുടെ ചീഫ് മിനിസ്റ്ററായിട്ടുള്ള ചന്ദ്രശേഖർ റാവുവും ഇതേപോലെ തന്നെ സ്റ്റേറ്റ് അസംബ്ലിയിലൊക്കെ കിടന്ന് ഉറങ്ങുകയും അതേപോലെ തന്നെ ഇതും വലിയ ശ്രദ്ധ നേടുകയൊക്കെ ചെയ്ത ഇൻസിഡന്റുകളാണ്. അതേപോലെ തന്നെ നമ്മുടെ മമതാ ബാനർജിയും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേപോലെ തന്നെ ഉറങ്ങുന്ന ചില ദൃശ്യങ്ങൾ ലോകസഭയിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രവിശങ്കറും സോണിയാഗാന്ധിയും ശിവസേനയുടെ എം പിയും അതേപോലെ തന്നെ ചന്ദ്രശേഖർ റാവുവും മമതാ ബാനർജിയും ഒക്കെ ഇതേപോലെ ഉറങ്ങിപ്പോയവരാണ്. പക്ഷേ ഇതാദ്യമായിട്ടല്ല Rahul Gandhi പാർലമെന്റിൽ കിടന്നുറങ്ങുന്നത്. അദ്ദേഹം ഇതിനു മുൻപും ക്ഷീണം കൊണ്ടും അറിയാതെയൊക്കെ പാർലമെന്റിൽ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു നമ്മുടെ Rahul Gandhi യുടെ ഈ വിവാദവും അതേപോലെ തന്നെ അദ്ദേഹം ഏറ്റവും അധികം ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടതുമായിട്ടുള്ള ഒരു ഉറക്കം സംഭവിക്കുന്നത്. ലോക്പാൽ ബില്ലിനുമേലുള്ള ചർച്ചയിലായിരുന്നു അദ്ദേഹം കിടന്നുറങ്ങിപ്പോയത്. അന്ന് വലിയ മാധ്യമ ശ്രദ്ധയും അതേപോലെ തന്നെ അദ്ദേഹത്തിന് വിമർശനങ്ങളുമായിരുന്നു നേരിടേണ്ടി വന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ പാർലമെന്ററിയുടെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ഡിബേറ്റിന്റെ ഇടയിലും Rahul Gandhi അറിയാതെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. തീർന്നില്ല, കോവിഡ് നയൻറ്റീൻ പാൻഡമിക് പരന്നിരുന്ന സമയത്ത് അതിന്റെ ഡിസ്കഷൻ നടക്കുന്ന സമയത്താണ് ഇദ്ദേഹം ഉറങ്ങിപ്പോയത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വുമൺ റിസർവേഷൻ ബില്ല് അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴും ഇദ്ദേഹം ഇതേപോലെ തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അന്നും അദ്ദേഹത്തിന് കനത്ത പരിഹാസങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റു മന്ത്രിമാരിൽ നിന്നുമൊക്കെ ഉണ്ടായത്. എന്നാലും മനുഷ്യനല്ലേ പുള്ളേ, കുറേ നേരം ഉറങ്ങിപ്പോകുമെന്ന രീതിയിലാണ് ആളുകൾ ഇതിനെ മനസ്സിലാക്കുകയും കാണുകയും ചെയ്യുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളിൽ നിന്ന് മനസ്സിലാകുന്നത്.